നമസ്കാരം. പുകവലി ആരോഗ്യത്തിന് ഹാനികരം, നിയമപരമായ മുന്നറിയിപ്പാണ്. പുകവലി അർബുദത്തിന് കാരണമാകും. നമ്മുടെ നാട്ടിൽ പുകവലിക്കാരുടെ എണ്ണം കുറവാണ് എന്നാണ്, രാജ്യത്താകമാനം കുറവാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത് രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, പുകവലിയിൽ നിന്ന്, സാധാരണ സിഗരറ്റ് വലിക്കുന്നതിൽ നിന്ന് മാറി മറ്റ് ലഹരി പദാർത്ഥങ്ങളിലേക്ക് യുവജനത പോകുന്നു എന്ന ഭീതിപ്പെടുത്തുന്ന ഭയാനകമായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പിന്നെ പുകവലി നിർത്തുന്നവരുടെ എണ്ണം കുറയുന്നു എന്നുള്ള ഈ വശവുമുണ്ട്. രണ്ട് വശവും വേണമെങ്കിൽ നമുക്കൊന്ന് പരിശോധിക്കാം, അത്രയേ ഉള്ളൂ. ആദ്യം പറഞ്ഞ കാര്യം അത്യന്തം ഭയാനകമായ ഒരവസ്ഥയാണ്. ഇപ്പോൾ രാജ്യത്തെ പുകവലിക്കാരുടെ മൊത്തം എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തുമ്പോഴും യുവതികൾക്കിടയിൽ, സ്ത്രീകൾക്കിടയിൽ പുകവലി ശീലം വർദ്ധിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നഗരപ്രദേശങ്ങളിലൊക്കെ തന്നെ സ്ത്രീകൾ ഇപ്പോൾ പതിവായി പുകവലി ശീലമാക്കിയിരിക്കുന്നു. പല യുവതികളും, പ്രത്യേകിച്ചും ഈ IT രംഗത്തും അങ്ങനെ വിവിധ വലിയ ടെക് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ അവരുടെ ടെൻഷൻ കാരണം പുകവലിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചനകളും റിപ്പോർട്ടുകളും ഒക്കെ തന്നെയുണ്ട്. പലതും സ്ഥിരീകരിച്ചതുമാണ്, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. വഴിയിൽ നിന്ന് പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ അങ്ങനെ പുകവലിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല, എന്നാൽ പോലും ഇപ്പോൾ കാണാൻ സാധിക്കും. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു സ്ത്രീയല്ല ഒരു പെൺകുട്ടി, ഒന്നോ രണ്ടോ പെൺകുട്ടികൾ ചേർന്ന് മൂന്നോ നാലോ ആൺകുട്ടികളുടെ കൂടെ നിന്ന് എല്ലാവരും പുകവലിക്കുന്നത് കണ്ടിരുന്നു. തിരുവനന്തപുരത്ത് പോത്തൻകോട് എന്ന സ്ഥലത്താണ്. അത് വലിയൊരു നഗരമൊന്നുമല്ല, ആ പ്രദേശത്താണ് ഈ ഒരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചത്. ഇത് ആശങ്കയുണ്ടാക്കുന്നു. ഇന്ത്യ ടുബാക്കോ കൺട്രോൾ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്തെ യുവതികളിലെ പുകവലിയിൽ രണ്ടിരട്ടി വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് വലിയ തോതിലുള്ള വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. യുവതികളും പ്രായമായ സ്ത്രീകളും, പണ്ടുകാലത്ത് ചില അമ്മൂമ്മമാരുണ്ടായിരുന്നു, ഈ പാടത്തൊക്കെ പണിയെടുക്കുന്ന അമ്മൂമ്മമാർ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. അവരൊക്കെ ബീഡി വലിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് അത്തരക്കാരെയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ പുകവലിയിൽ സ്ത്രീ സാന്നിധ്യം ഗണ്യമായി കൂടുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ കരുതേണ്ട വിഷയമാണ്, പരിശോധിക്കേണ്ട വിഷയമാണ്, വിശകലനം ചെയ്യേണ്ട വിഷയമാണ്, ബോധവൽക്കരണമടക്കം ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു വിഷയമാണ്. വളരെ കാര്യമായൊരു പ്രശ്നം തന്നെയാണിത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വസ്തുത, പ്രായമായ സ്ത്രീകൾ തങ്ങളുടെ പുകവലി ശീലം ഉപേക്ഷിക്കുമ്പോഴും കൗമാരക്കാരിൽ പുകവലി വർദ്ധിക്കുന്നു എന്നാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദമായി പെൺകുട്ടികളിലും യുവതികളിലും പുകവലി ശീലം വർദ്ധിച്ചിരിക്കുന്നു എന്ന് ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയൂ. ഈ 2009 മുതൽ 2019 വരെയുള്ള കാലയളവിൽ മാത്രം ഏതാണ്ട് 4% വർധനവാണ് പുകവലിക്കുന്ന സ്ത്രീകളുടെ കണക്കിൽ രേഖപ്പെടുത്തുന്നത്. അതിപ്പോൾ 6.2% ഉയർന്നിട്ടുണ്ട്. വലിയ വളർച്ചയാണ് ഇത്. വളർച്ച എന്ന് പറയാൻ പറ്റില്ല, അത് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ കാലയളവിൽ രാജ്യത്തെ ആൺകുട്ടികളിലെ പുകവലി ശീലത്തിൽ രേഖപ്പെടുത്തിയ വർധനവ് 2.3% മാത്രമാണ്. രാജ്യത്തെ മൊത്തം പുകവലിക്കാരുടെ എണ്ണം കുറയുമ്പോഴാണ് യുവതികൾക്കിടയിൽ ഈ ശീലം വർദ്ധിക്കുന്നത് എന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. മൊത്തം കണക്ക് പരിശോധിക്കുമ്പോൾ പുരുഷന്മാരിൽ പുകവലി ഉപേക്ഷിച്ചത് 2.2% സ്ത്രീകളിൽ 0.4%. 2017 രാജ്യത്തെ പുകവലിക്കുന്ന സ്ത്രീകളുടെ കണക്ക് 1.5% 2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കാലയളവിൽ 6.2% ഉയർന്നത്. യുവതലമുറയിലെ പെൺകുട്ടികളിലും യുവതികളിലുമൊക്കെ പുകവലി ശീലം വർദ്ധിക്കുന്നതിൻ്റെ തെളിവാണ് ഇതെന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. യുവതികളിലെ പുകവലി ശീലം വർദ്ധിക്കുന്നതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് വളരെ വേഗത്തിൽ ആൺകുട്ടികൾക്ക് സമാനമായ പക്വത യുവതികൾ ആർജിക്കുന്നതാണ് എന്ന് അതിനെ മാനസികമായി വിലയിരുത്തുന്നു. ചിലപ്പോൾ അതായിരിക്കില്ല, ചിലപ്പോൾ ഫംഗ്ഷനുകൾക്ക്, പരിപാടികൾക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മദ്യപിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇവർ പുകവലിക്കുന്നത്. പക്ഷേ യുവതികൾ ആ ഒരു മാനസിക നിലയിലേക്ക് എത്തുന്നു പെട്ടെന്ന് എന്നുള്ളതാണ് എന്നാണ് ശാസ്ത്രീയമായി ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. പുകവലിക്കുന്നത് ഒരു അന്തസ്സായി കാണുന്ന യുവതികളുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. പൊതു ഇടത്ത് നിന്ന് ആണുങ്ങളെപ്പോലെ തന്നെ കടയിൽ നിന്ന് സിഗരറ്റൊക്കെ വാങ്ങി കത്തിച്ച് വലിക്കുന്നവർ, അവരൊക്കെ വലിയ അഭിമാനമായിട്ടാണിത് കാണുന്നത്. മാനസിക സമ്മർദ്ദം ഇത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നു. മാനസിക സമ്മർദ്ദവും യുവതികൾക്കിടയിൽ ഈ ശീലം വർദ്ധിക്കുന്നതിന് ഒരു കാരണമായി പറയപ്പെടുന്നു. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ അടയാളം ഫാഷൻ, പിന്നെ ഫെമിനിസം, പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും തുല്യരാണ്, അപ്പോൾ ആണുങ്ങൾ സിഗരറ്റ് വലിച്ചാൽ ഞങ്ങളും വലിക്കും എന്ന് പറയുന്ന ചില ധാരണകളുണ്ട്, തെറ്റിദ്ധാരണകൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അത്തരത്തിലുള്ള ചില ധാരണകളുമൊക്കെ ഈ ഒരു ശീലം വർദ്ധിക്കുന്നതിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. പിന്നെ സിനിമകളിലും TV ചാനലുകളിലെ പരിപാടികളിലുമൊക്കെ പുകവലി ദൃശ്യങ്ങൾ സ്ഥിരമായി കാണിക്കുന്നത് പെൺകുട്ടികളെയും യുവതികളെയും പുകവലിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നു എന്നുണ്ട്. 2012 മുതൽ പുകവലി സീനുകൾ കാണിക്കുമ്പോൾ മുന്നറിയിപ്പ് വേണമെന്ന നിയമം തിയേറ്ററുകളിലും ചലച്ചിത്രങ്ങളിലും നിർബന്ധമാക്കിയ ഘട്ടത്തിൽ പുകവലിയുടെ അളവ് കുറഞ്ഞിരുന്നു. എന്നാൽ OTT പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം നിബന്ധനകൾ ഇല്ല. അപ്പോൾ OTTയിൽ കൂടെയാണല്ലോ കൂടുതൽ സിനിമകളൊക്കെ ഇപ്പോൾ യുവതികളും യുവാക്കളുമൊക്കെ കാണുന്നത്. അപ്പോൾ അതും ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് OTTകൾക്ക് ഈ നിയമം നിർബന്ധമാക്കാൻ ഒരുങ്ങുന്നത് എന്ന് റിപ്പോർട്ടിൻ്റെ എഡിറ്റർമാരിൽ ഒരാളും പബ്ലിക് ഹെൽത്ത് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞയുമായ മോണിക്ക അറോറ എന്ന വ്യക്തിയാണ് വെളിപ്പെടുത്തുന്നത്. ലിംഗവ്യത്യാസം കുറഞ്ഞു വരുന്നു. പുരുഷൻ ചെയ്യുന്നതെന്തും തങ്ങൾക്കും ചെയ്യാം എന്ന ചിന്താഗതി നല്ലൊരു വിഭാഗം സ്ത്രീകളിലുമുണ്ട്. ഒക്കെ കാരണമാകുന്നു ഈ പുകവലി വർദ്ധിക്കാൻ, സ്ത്രീകളിലെ പുകവലി. അതേസമയം പുകവലി കാരണമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പുരുഷന്മാരെക്കാൾ ബോധ്യമുള്ളവരാണ് സ്ത്രീകൾ. പലപ്പോഴും വീട്ടിൽ പുരുഷൻ പുകവലിക്കുമ്പോൾ സ്ത്രീ വീട്ടമ്മ അല്ലെങ്കിൽ ഭാര്യ ഇയാളെ എതിർക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകളിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്തുന്നത് എന്തുകൊണ്ട്, അതിൻ്റെ അടിസ്ഥാന കാരണമെന്ത്, ഇതിന് എന്താണൊരു പരിഹാരമാർഗം എന്നതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ അർബുദം പോലുള്ള മാരക രോഗങ്ങൾക്കൊക്കെ പുകവലി കാരണമാകുമെന്ന് സ്ത്രീകൾക്ക് അറിയാം, നന്നായിട്ടറിയാം. ഒരു വേള പുരുഷന്മാരെക്കാൾ നന്നായിട്ട് അറിയാം. എന്നാൽ ഈ ഒരു സമയത്ത് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിൻ്റെ ഗൗരവം എത്രമാത്രമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സ്ത്രീകളിൽ പ്രത്യേകിച്ചും യുവതികളിലും കൗമാരക്കാരിലും അല്ലെങ്കിൽ ഒരു 16-17 വയസ്സുള്ള പെൺകുട്ടികളിലുമൊക്കെ ഈ പുകവലി ശീലം വലിയ തോതിൽ കൂടുന്നു എന്നത് നമ്മൾ ഒരുപാട് ആശങ്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ആശങ്കയ്ക്ക് തീർച്ചയായിട്ടും പരിഹാരവും കാണണം, എന്നാലേ ശരിയാവൂ കാര്യങ്ങൾ.